Hello, after a long time കുറേ മുന്നേ ചെയ്തൊരു കേക്കിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകും. അപ്പോൾ ഇത് നമ്മളെ സ്കൂളിലെ സാറിന് വേണ്ടിയിട്ട് സാറിൻ്റെ വൈഫ് സർപ്രൈസ് ആയിട്ട് ഓർഡർ ചെയ്തൊരു കേക്കായിരുന്നു. അപ്പോൾ കേക്ക് വന്നിട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് ബോക്സും ഷർട്ടൊക്കെ ആൾ തന്നെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പ്രത്യേകിച്ച് ഡിസൈനൊന്നും തരാത്ത കേക്ക്സ് ആകുമ്പോഴും നമുക്ക് നമ്മുടെ ഇഷ്ടം ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാനിതൊരു ഓവൽ ഷേപ്പ് കേക്കായിരുന്നു ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ ക്രീം ചെയ്തപ്പം ഭയങ്കരമായിട്ട് ലൂസായി പോവുക. അങ്ങനെ വേറെ ക്രീം ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് കുറച്ച് ഈ ലൂസായ ക്രീം മിക്സ് ചെയ്ത് വീണ്ടും ബീറ്റ് ചെയ്തപ്പോൾ ഈ ഒരു രൂപത്തിൽ കിട്ടിയിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി. അപ്പോൾ കേക്ക് നമ്മൾ ഓവൽ ഷേപ്പ് ആക്കുന്നത് നടുവിൽ ആദ്യം ഒരു കട്ട് കൊടുക്കുക, എന്നിട്ട് അതൊന്ന് വിലങ്ങനെ വെച്ചിട്ട് വീണ്ടും ഇതുപോലെ കട്ട് ചെയ്യുക. ഒന്ന് സൈഡിലേക്കൊന്ന് നീക്കി കൊടുത്തിട്ട് നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പീസ് ഇങ്ങോട്ട് വെച്ചിട്ട് ചെറിയൊരു പീസ് കട്ട് ചെയ്യുമ്പോൾ ഓവൽ ഷേപ്പായി കിട്ടും. ഇനി ഇതൊക്കെ ഒന്ന് അടുപ്പിച്ച് വെച്ച് ഫൈനൽ കോട്ട് ചെയ്യുകയാണ്. അപ്പോൾ കളറായാലും ഡിസൈനായാലും ഒക്കെ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യാനായിരുന്നു. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് തന്നെ എൻ്റെ ഇഷ്ടമുള്ള ഒരു ചിത്രം അങ്ങോട്ട് വരച്ചു കൊടുത്തു. എന്നോട് ആ ഒരു ഇഷ്ടമുള്ള പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ ഞാനിതുപോലെ എന്തെങ്കിലുമൊക്കെ ചിത്രം വരച്ചു. അങ്ങനെ വരച്ച് വരച്ച് ഞാനൊരു കൊലാകാരിയാവും. അങ്ങനെ ഞാൻ ഇതിൽ വരച്ചത് ഒരു ഫ്ലവർ ബൊക്കെ പോലെ, എന്താണ് ഒരു ഫ്ലവർ ബഞ്ച് പോലെ വരച്ചായിരുന്നു. അപ്പോൾ 2-3 കളേഴ്സ് ഉപയോഗിച്ചിട്ട് വരച്ച്. എനിക്ക് എപ്പോഴായാലും കേക്കിൽ ഇങ്ങനെ കളേഴ്സ് യൂസ് ചെയ്യുമ്പോൾ ചെയ്ത് കഴിയുമ്പോൾ നല്ല കളറുണ്ടാവും. നമ്മൾ നൈറ്റാണല്ലോ മിക്കവാറും ചെയ്യുന്നത്. അങ്ങനെ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേന്ന് നമ്മൾ എടുത്ത് നോക്കുമ്പോഴത്തേക്കും അത് ആ ഒരു കളറ് അത്ര തന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. കുറച്ച് കളറ് ഡിമ്മായി പോയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടാവലുണ്ടോ? അതിനെന്തെങ്കിലും സൊല്യൂഷൻ പറയാനുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെയാണ് കേക്കിൽ ചിത്രമൊക്കെ വരച്ച് ഫ്രിഡ്ജിൽ വെച്ച് അപ്പോഴാണ് എനിക്ക് ഈ ബോക്സ് ഉണ്ടാക്കാനുണ്ടല്ലോ എന്ന് ഓർമ്മ ആയത്. അങ്ങനെ അതൊക്കെ ചെയ്ത് പിറ്റേന്ന് കേക്ക് എടുത്ത് നോക്കിയപ്പോൾ കേക്കിൻ്റെ സൈഡിൽ ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ട്. ഭാഗ്യത്തിന് കുറച്ച് കളർ മിക്സ് ചെയ്ത ക്രീം ബാക്കിയുള്ളതുകൊണ്ട് അത് വെച്ച് വീണ്ടും സെറ്റാക്കിയെടുത്ത് നമ്മുടെ ഗിഫ്റ്റ് ബോക്സും സെറ്റാക്കി. ജസ്റ്റ് ഈ ഷർട്ട് ചെറിയൊരു മിനി ബൊക്കെ 2-3 മിഠായിയും വെക്കാനുണ്ടായിരുന്നുള്ളൂ. ഈ ഷർട്ടും ആ ഒരു കുഞ്ഞു ഊതിൻ്റെ കുപ്പിയൊക്കെ ആളെന്നെ പർച്ചേസ് ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ സാററിയാതെ സ്കൂളിൽ പോയിട്ട് കൊടുക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ പറഞ്ഞ പോലെ തന്നെ ഈ കേക്കും ഗിഫ്റ്റുമായിട്ട് സ്കൂളിൽ പോയി. ഓരോ മക്കൾ ആ സ്കൂളിൽ തന്നെ പഠിക്കുന്നുണ്ട്. രണ്ടാം ക്ലാസ്സിലും അല്ല നാലാം ക്ലാസ്സിലും പിന്നെ സെവൻത്തിലും ആണെന്ന് തോന്നുന്നു. അങ്ങനെ അവരെ രണ്ടുപേരെയും കൂട്ടിയിട്ട്, മക്കൾക്കും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെ ക്ലാസ്സിൽ നിന്ന് കൂട്ടിയിട്ട് ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ പോയി കൊടുത്തു. സാറ് ഫസ്റ്റ് അവർ തീരുന്നതിന് മുന്നേ തന്നെ അവിടെ എത്തണമെന്നുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റ് കൂടെ ലേറ്റ് ആയിരുന്നെങ്കിൽ സാറ് ക്ലാസ്സിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും സമയത്തിന് എങ്ങനെയൊക്കെയോ അങ്ങോട്ട് എത്തിപ്പെട്ടു. അപ്പോൾ മക്കളെയും കൂട്ടിയിട്ട് സാറിൻ്റെ ക്ലാസ്സിൽ പോയി കേക്ക് കട്ട് ചെയ്ത് സാർ എല്ലാവർക്കും കേക്ക് കൊടുത്ത് എല്ലാവർക്കും കട്ട് ചെയ്ത് എല്ലാവർക്കും തികഞ്ഞിരുന്നു കേട്ടോ. 1 kg cake ഉണ്ടായിരുന്നുള്ളൂ.
45-ഓ എങ്ങാനും കുട്ടികളും ഉണ്ടായിരുന്നു. എല്ലാവർക്കും കുഞ്ഞു കുഞ്ഞു പീസാക്കി എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും ഹാപ്പിയായിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കേക്കിൻ്റെ final look? Oval shape cake കാണാൻ എങ്ങനെയുണ്ടെന്ന് ഒക്കെ ഒന്ന് പറയണേ. അപ്പോൾ എനിക്കിതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഓവൽ ഷേപ്പിനോട് തന്നെ ഒരു ക്രേസ് ആയി. ഞാൻ ഇതിൻ്റെ ശേഷം വീണ്ടും ഒന്ന് രണ്ടെണ്ണം ഇതുപോലെ ഓവൽ ഷേപ്പാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് അനിയത്തിൻ്റെ മോം ടു ബിക്കായിരുന്നു, ഒന്ന് പിന്നെ വേറൊരു ഓർഡറുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ മോം ടു ബി നടത്തി പിറ്റേന്ന് തന്നെ ആൾ പ്രസവിച്ചിട്ടോ. അപ്പോൾ ഒരു ദിവസം കൂടെ നമ്മുടെ മോം ടു ബി ലേറ്റ് ആയിരുന്നെങ്കിൽ പിന്നെ അത് നടത്തേണ്ട ആവശ്യം വരാത്ത രൂപത്തിലായിരുന്നു. അപ്പോൾ കറക്റ്റ് ഞങ്ങൾ തലേന്ന് തന്നെ എല്ലാവരും വന്ന് ജസ്റ്റ് ഒരു കേക്ക് ഉണ്ടാക്കി കട്ട് ചെയ്ത് ഹാപ്പി ആയിട്ട് പോയി. പിറ്റേന്ന് രാവിലെ തന്നെ അവൾക്ക് പെയിൻ വരാൻ തുടങ്ങി, ഹോസ്പിറ്റലിൽ പോയി പ്രസവിച്ച്. അങ്ങനെ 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 കുറേ കാര്യങ്ങളായിട്ട് കുറേ ആയി വീഡിയോ ഇട്ടിട്ട് എന്തൊക്കെ തിരക്കുകളിലായി. ഏതായാലും she blessed with a baby girl. അപ്പോൾ അമ്മയും കുഞ്ഞൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ മോം ടു ബി നടത്തി അന്ന് നൈറ്റ് ഞങ്ങളൊന്ന് ടൗണിൽ പോയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കോഴിക്കോട് ബീച്ചിൽ ഇപ്പോൾ എപ്പോൾ പോയാലും നൈറ്റിൽ പോകുമ്പോൾ ഇതുപോലെ പാട്ടും ഡാൻസൊക്കെ കാണാറുണ്ട്. അപ്പോൾ കുറേ സമയം ഞങ്ങളതൊക്കെ കണ്ട് നിൽക്കും. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ ഇങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നത്. ഇത്തവണ ഞങ്ങൾ പോയപ്പോൾ നല്ല രസമുള്ള ഡാൻസുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് കുറേ സമയം ഉണ്ടാവും അത്ര, രാവിലെ വരെയൊക്കെ ഉണ്ടാവും അത്ര. അപ്പം നമുക്ക് അത്ര സമയം നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഞങ്ങൾ വിചാരിക്കും അടുത്ത എവിടെന്നെങ്കിലായിരുന്നു വീടെന്നുണ്ടെങ്കിൽ എന്നും വന്നത് കാണാമായിരുന്നു. അപ്പം ഞങ്ങളന്ന് പോയ ദിവസം അവിടെ ഒരു ചേട്ടനും വൈഫും ഹസ്ബൻഡും വൈഫും ആണെന്ന് തോന്നണം, ഭയങ്കര ഉഷാറായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ കഴിഞ്ഞ ശേഷം ഹസ്ബൻഡും വൈഫും ഒന്നിനൊന്ന് മെച്ചമായിട്ട് രണ്ടുപേരും കട്ടക്ക് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതിന് മുന്നൊരു ദിവസം പോയപ്പോൾ ഇതുപോലെ നല്ല ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 10 മിനിറ്റൊക്കെ ഞങ്ങൾ ഡാൻസൊക്കെ കണ്ടിരുന്നപ്പോഴത്തേക്കും എങ്ങനെയോ എവിടുന്നോ അടി തുടങ്ങി. പോലീസ് വന്ന് പറഞ്ഞയച്ച്. അങ്ങനെ ഞങ്ങളൊക്കെ കൂടെ പോയി. അപ്പോൾ ഇത്തവണ ഞങ്ങൾ കുറേ നേരം കൂടെ കണ്ടിരുന്നിരുന്നു. മഴ പെയ്തപ്പോൾ ഞങ്ങളും പോയി. അപ്പോൾ ഇതാണ് നമ്മളെ കോഴിക്കോട് ബീച്ചിലെ ആ നട്ടപ്പാതിരാക്കുള്ള ഡാൻസ്. അതേ ചില്ലറ പൈസ എന്തോ കയറി കിട്ടുള്ളൂ, അത് കോപ്പി റൈറ്റും കൂടെ ആയി പോകണ്ട വിചാരിച്ച് പാട്ടിൻ്റെ ഭാഗം ഇടാത്തത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഡാൻസൊക്കെ കണ്ട് നൈറ്റിൽ ഫുഡും കഴിച്ച് ഒരു 1 മണി 2 മണിയൊക്കെ ആയാണ് വീട്ടിലെത്തുമ്പോൾ. അങ്ങനെ ആ സമയത്താണ് ഗർഭിണിനെയും കൊണ്ട് ഞങ്ങൾ വന്ന് കിടന്നുറങ്ങണത്. ഗർഭിണീൻ്റെ ഭർത്താവും ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ കൂടെ. അപ്പോൾ അവനെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയിനത്. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ പ്രസവിക്കാൻ മുട്ടി, പ്രസവിക്കാൻ പോയി. പ്രസവിച്ച് പ്രസവത്തിൻ്റെ മുക്കാൽ ഭാഗവും അങ്ങനെ ഞാനും കണ്ടു. ഇതുവരെ പ്രസവിച്ചിട്ടേ ഉള്ളൂ, പ്രസവം കണ്ടിട്ടില്ല. അങ്ങനെ ഒരു അനുഭവം കൂടി കിട്ടി. അങ്ങനെ എന്തൊക്കെയോ തിരക്കുകളായിട്ടാണ് കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കൂടെ അവസാനിപ്പിക്കാം. Bye bye.